ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇത് കണ്ടോ, നല്ല സുന്ദരമായിട്ടുള്ളൊരു ബീച്ചാണിത്. ഈ ബീച്ച് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ വിഴിഞ്ഞം ഹാർബറിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നിട്ടുള്ളൊരു സ്ഥലത്താണ്. ഈ ബീച്ചിൻ്റെ പേര് അടിമലത്തുറ ബീച്ച് എന്നാണ്. നല്ല ഭംഗിയാണ്, നല്ല ക്ലീനായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അത്രയ്ക്ക് നല്ല നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. ആ കടലൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയായിരുന്നേ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞാനും ജോസാനും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒത്തിരി വിദേശികളൊക്കെ വരുന്നൊരു ബീച്ചാണ്. അപ്പോൾ ആ ബീച്ചിൽ നിന്നാണ് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തത്. ബീച്ചിനോട് ചേർന്ന് അവരൊരു പള്ളിയുണ്ട് കേട്ടോ, ഒരു കുരിശടിയെ. അപ്പോൾ അവിടുന്ന് ഞാൻ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതൊരു ഉച്ച സമയത്താട്ടോ, ഒരു 11 മണി സമയത്താണ് ബീച്ചിലെ ഫോട്ടോസാണ്. എന്നാലും ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടും ഞങ്ങൾ ആ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ഉച്ച കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഉച്ച കഴിഞ്ഞിട്ടും ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നത് തോമസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരാളാണ്. തോമസ് ആൻ്റണി എന്ന് പറഞ്ഞ തോമസും ആൻ്റണി, അങ്ങനെ രണ്ട് പേരായിരുന്നു ഞങ്ങളെ ഇവിടോട്ട് കൊണ്ടുപോയത്. എൻ്റെ മക്കളുടെ കൂടെ പഠിച്ചതാണ് കേട്ടോ. 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ GV രാജ സ്പോർട്സ് സ്കൂളിൽ പഠിച്ച കുട്ടികളായിരുന്നു ഇവരെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അന്ന് ഭയങ്കര തിക്ക് ഫ്രണ്ട്സായിരുന്നു കേട്ടോ ഇവരെ. എല്ലാ കാര്യത്തിനും അവർ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നേ. ഇപ്പോൾ ആ കുരിശടിയുടെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ ഇത്. ഒരു 6 മണിക്ക് ശേഷം അവിടെ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഞാൻ എടുത്ത ഫോട്ടോസാണ്. അപ്പോൾ ജോസാനൊക്കെ ഇങ്ങനെ കടലിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വൈബായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു 6:15 രാജറാണിക്ക് ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തി കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഈ മക്കൾ ഞങ്ങളോട് പറയുമായിരുന്നു, അങ്കിളും ആൻറ്റിയും ഞങ്ങളുടെ വീട്ടിലൊന്ന് വന്ന് ഒരു ദിവസം നിൽക്കണം എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം മോള് ഞങ്ങളോട് പറഞ്ഞു ഒന്ന് പോയി അവിടെ പോയിട്ട് വരാൻ പറഞ്ഞേ. ഇതാണ് കേട്ടോ ആൻ്റണിയും തോമസുവേ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 6:45 തോമസും ജോൺ എന്ന് പറഞ്ഞ കുട്ടിയും കൂടെ ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്യാൻ വന്നായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ ജോണിൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ ഈ തോമസിൻ്റെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നത് വിഴിഞ്ഞം ഹാർബറിൻ്റെ ഉള്ളിൽ കൂടിയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തുണ്ടല്ലോ ആ ദൂരെ നിന്ന് കാണാമായിരുന്നു കേട്ടോ, വിഴിഞ്ഞം പോർട്ട് കാണാമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ കടലിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാണ് തോമസ്, എൻ്റെ മോളുടെ കൂടെ പഠിച്ച കുട്ടിയാണ്. GV രാജയിൽ പഠിച്ചതാണ്.
എത്ര?
8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ അവരൊന്നിച്ച് പഠിച്ചതാണ്.
10
10ാം ക്ലാസ്സിന് ശേഷം പിന്നെ ഇവർ തമ്മിൽ അങ്ങനെ
10 സെക്കൻഡ്.
മോള് പഠിക്കാനായിട്ട് വേറെ പോയി, ഇവരും വേറെ സ്ഥലങ്ങളിൽ, പിന്നെ തോമസ് ആണെങ്കിൽ ഷാർജയിലൊക്കെ ആയിരുന്നു കേട്ടോ. അവിടുന്ന് മടങ്ങി വന്നു. പക്ഷേ ഇങ്ങനെ മടങ്ങി വന്നാലും ഇവർ പറയുന്ന ഇവർക്ക് എപ്പോഴും ഇവർക്ക് കടലിൽ പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് തന്നെ അവർ തിരഞ്ഞെടുത്തു കേട്ടോ. ഇവർ കടലിൻ്റെ മക്കളാണ് കേട്ടോ. അപ്പം അവർക്ക് കടലിൽ പോകുന്നതാണ് കൂടുതൽ സന്തോഷം. അവരിപ്പോൾ ഹാപ്പിയാണെന്നാണ് പറയുന്നത് കേട്ടോ. അവർ കടലിൽ പോയത് കൊണ്ട് തന്നെ അവർക്ക് ഒത്തിരി സമ്പാദിക്കാനും വീട് വെക്കാനും ഒക്കെ പറ്റി കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും അവർ ഭയങ്കര ഞങ്ങളെ ഒത്തിരി കരുതി കേട്ടോ. ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു, ഞങ്ങളെ കുറേ സ്ഥലത്ത് കാണാനായിട്ട് കൊണ്ടുപോയി, കോവളത്ത് കൊണ്ടുപോയി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങളെ കാണാനായിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഈ കടൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ കടലിൻ്റെ ദൂരെ ദൂരെ ഒരു പിന്നെ അമ്പലമുണ്ട് കേട്ടോ. അപ്പം ആ അമ്പലത്തിൻ്റെ ഫോട്ടോ ഇതിൻ്റെ സൈഡിൽ കൂടെ കാണാം കേട്ടോ. പക്ഷേ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ലേ, ഞങ്ങൾ ഈ കടലിൽ തന്നെ സമയം ചെലവഴിച്ചു കേട്ടോ. തോമസ് ഞങ്ങളോട് പറഞ്ഞു, രാവിലെ വീട്ടിൽ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വിശ്രമിക്കണോ അതോ പുറത്ത് സ്ഥലങ്ങൾ കാണാൻ പോകണോ എന്ന് ചോദിച്ചായിരുന്നേ. അപ്പം ഞങ്ങൾ പറഞ്ഞു കിട്ടിയ ചാൻസല്ലേ, ഞങ്ങൾ പറഞ്ഞു സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 11 മണിയായപ്പോൾ 10:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ വന്നത് ഈ അടിമലത്തുറയെന്ന് പറഞ്ഞ ബീച്ചിലാണ്. ഇവിടെ കുറേ മദാമ്മമാരൊക്കെ കാറ്റ് കൊള്ളാനായിട്ടൊക്കെ അപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു, നല്ല ഭംഗിയാട്ടോ. ഒത്തിരി മദാമ്മമാർ, ഇത് ടൂറിസ്റ്റുകൾ ഒത്തിരി വരുന്ന സ്ഥലമാണ്. പക്ഷേങ്കിൽ ഒത്തിരി തിരക്കോ അതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ബീച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇതേപോലെ ജോസാനും ബോട്ടിൻ്റെ അടുത്ത് ഫോട്ടോ എടുത്തതുകൊണ്ട് ഞാനും ഇതുപോലെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ബീച്ചിൽ കൂടെ ഇങ്ങനെ നടന്നു. കുറേ നേരം കുറേ സമയം ചിലവഴിച്ചു കേട്ടോ ബീച്ചിൽ. ഒരു 11 മണി മുതലൊരു എനിക്ക് തോന്നുന്നു ഒരു 12:30 1 മണി വരെ ഞങ്ങൾ ഈ ബീച്ചിലുണ്ടായിരുന്നേ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കോവളത്തേക്ക് പോയത്. അപ്പം ഈ സമയം ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ വീണ്ടും ഞങ്ങൾ വന്നു കേട്ടോ. ഒരു 4 മണിയായപ്പോഴത്തേനും വീണ്ടും വന്നു. അന്നേരത്തേന് ആൻ്റണിയും വന്നു കേട്ടോ. അപ്പോൾ ആൻ്റണിയായിട്ടുള്ള ഒരു ഫോട്ടോയൊക്കെ ഞങ്ങളിതിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അന്ന് ഉച്ച കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ 4 മണി 5 മണിയായി കേട്ടോ ഞങ്ങൾ ഈ ബീച്ചിലെത്തുമ്പോഴേ. അപ്പോഴും ഇവിടെ തിരക്കൊന്നുമില്ല കേട്ടോ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളേ. ഭയങ്കര നല്ല തിരമാല ഇങ്ങനെ അടിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ ഒത്തിരി ഭംഗിയാണ്. എനിക്ക് തിരമാലയുടെ സൗണ്ടൊക്കെ ഇതിലിങ്ങനെ കേൾക്കാം. എന്നാലും ഞാൻ സൗണ്ട് കുറച്ചിട്ടു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ദൂരെ കാണുന്ന കെട്ടിൻ്റെ അവിടെയാണ് ആ ഒരു അമ്പലമുള്ളത്. അപ്പം ആ അമ്പലത്തിൻ്റെ അവിടേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ വേറെ സ്ഥലങ്ങളിങ്ങനെ കടൽക്കരയിൽ കൂടെ ഒക്കെ കുറേ ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. കടൽക്കരയിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറേ പാറക്കെട്ടുള്ള സ്ഥലത്ത് കൂടെ ഒക്കെ പോയി കേട്ടോ. ഒത്തിരി ഇങ്ങനെ നടന്ന് നടന്ന് പോകണം കേട്ടോ. അപ്പോൾ ആ പാറക്കെട്ടുള്ള സ്ഥലത്ത് കൂടെ ഒക്കെ പോകാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ആ പാറക്കെട്ടുള്ള സ്ഥലം. ഇതാണ്. ഇതിനെ സൈഡിൽ കൂടെ നമുക്ക് കയറി ആ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ കയറി കയറി ഞങ്ങൾ ഈ പാറക്കെട്ടിൻ്റെ മുകളിലെത്തി കേട്ടോ. തിരമാല അടിച്ച് വരുന്നുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ഞങ്ങളെ മാറ്റി മാറ്റി തിരമാലയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൂടെയൊക്കെയാണ് ഞങ്ങളെ കൊണ്ടുപോയത് തോമസെ. ഇവർക്ക് പിന്നെ കടലിൻ്റെ മക്കളായതുകൊണ്ട് ഇവർക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ കടലൊന്നും ഒരു പേടിയില്ല കേട്ടോ.
നീ പോന്നാണോ? ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല.
എത്ര തിരമാലയുടെ ഉള്ളിൽ കൂടെയും ഇവർ ബോട്ട് ഓടിച്ച് പോകും കേട്ടോ. അപ്പം തോമസ് ഇങ്ങനെ അതിൻ്റെ ഇടയിലോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ജോസിയാൻ വഴക്ക് പറഞ്ഞു, നീ പോണ്ട നീ പോണ്ടെന്ന് എന്നോട് വഴക്ക് പറഞ്ഞു കേട്ടോ. ഞാൻ പോയിട്ടൊന്നുമില്ല കേട്ടോ, എനിക്ക് പേടിയായിരുന്നു. അന്നെന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് തിരമാല അടിച്ച് കയറുന്നുണ്ടായിരുന്നേ. അപ്പം നല്ല ഭംഗിയും കാണാൻ നല്ല ഭംഗിയായിരുന്നേ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ ഞങ്ങൾ പിന്നെ പോയത് പിന്നെ കോവളത്തേക്കാണ്. കോവളത്തിൽ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു ഷോർട്സാക്കി ഇട്ടിട്ടുണ്ടായിരുന്നേ. അതും ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2000 പേരിനടുത്ത് ആ ഷോർട്സ് കണ്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല നല്ല വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത് കാണുമ്പോൾ. അതുപോലുള്ള നല്ലൊരു വൈബായൊരു സ്ഥലം കേട്ടോ.
അതെ.
എല്ലാത്തിലും ഉപരിയായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബീച്ചിൻ്റെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നു എന്നുള്ളതാണ് കേട്ടോ.
തന്നെ.
ഒത്തിരി നല്ല ക്ലീനായിട്ടാണ് കിടക്കുന്നത്.
അതെ, ഇവിടൊക്കെ കോഴിക്കോടൊക്കെ ചെല്ലണം.
ഒരു കടലാസോ ഒരു പ്ലാസ്റ്റിക്കോ ഒന്നും തന്നെ ആ ബീച്ചിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഭയങ്കര തിരക്ക്.
അടിപൊളി വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.